kunathoor നിയമസഭാ മണ്ഡലം മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധത്തെ ഓർമ്മിപ്പിക്കുന്നു കുന്നത്തൂരിലെ ഇത്തവണത്തെ പോരാട്ടം. സഹോദരങ്ങൾ തമ്മിലാണ് പൊരിഞ്ഞ യുദ്ധം. 3 തവണയായി കുന്നത്തൂരിൻ്റെ MLA ആയ കോവൂർ കുഞ്ഞുമോനും അമ്മാവൻ്റെ മകനായ ഉല്ലാസ് കോവൂരുമാണ് ഇടത് വലത് മുന്നണികൾക്ക് വേണ്ടി പോരടിക്കുന്നത്. കശുവണ്ടി തൊഴിലാളികൾ നിറഞ്ഞ കുന്നത്തൂരിന് ഇടതുപക്ഷത്തോടാണ് മിക്കവാറും ആഭിമുഖ്യം. 1951 ശേഷം നടന്ന 16 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 3 തവണ മാത്രമാണ് ഇടതുപക്ഷം തോൽവി അറിഞ്ഞത്. 1970 മുതൽ RSPയുടെ തേരോട്ടമാണ് ഇവിടെ. കഥ ഇതുവരെ.
കശുവണ്ടി ഫാക്ടറികളിൽ തല്ലിയെടുത്ത രാഷ്ട്രീയമാണ് കുന്നത്തൂരിൻ്റേത്. മണ്ഡലത്തിലെ കശുവണ്ടി ഫാക്ടറികളിലെ 30,000-ത്തിലധികം തൊഴിലാളികളാണ് കുന്നത്തൂരിലെ ജയപരാജയങ്ങളെ എക്കാലവും തഴുകിയിട്ടുള്ളത്. 1951-ന് ശേഷം നടന്ന 16 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 3 തവണ മാത്രമാണ് ഇടതുപക്ഷം പരാജയപ്പെട്ടത്. 1970 മുതൽ RSP തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന മണ്ഡലം. 1951-ൽ കോൺഗ്രസിലെ ആദിച്ചൻ, 54-ൽ CPIയിലെ PR Madhavan Pillai, 60-ൽ കോൺഗ്രസിലെ G Chandrasekharan Pillai, 65-ൽ കേരള കോൺഗ്രസിലെ T Krishnan, 67-ൽ ഇടതു പിന്തുണയുള്ള സ്വതന്ത്രൻ ചന്ദ്രശേഖര ശാസ്ത്രി എന്നിവർ കുന്നത്തൂരിന്റെ സ്വന്തമായി. 1982-ൽ വിജയിച്ച ജനതാദളിലെ കോട്ടക്കുഴി സുകുമാരനാണ് മണ്ഡലത്തിലെ അവസാനത്തെ ഇടതല്ലാത്ത പ്രതിനിധി. 1970-ൽ സത്യപാലനും 77-ലും 80-ലും കല്ലട നാരായണനും 87-ലും 91-ലും 96-ലും T Nanu മാസ്റ്ററും RSPയുടെ വിജയക്കൊടി ഉയർത്തി. 2001-ൽ നിയുക്ത മന്ത്രി എന്ന പരിവേഷത്തോടെ കുന്നത്തൂരിൽ UDF മത്സരിപ്പിച്ച പന്തളം സുധാകരനെ 3480 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു കോവൂർ കുഞ്ഞുമോന്റെ അരങ്ങേറ്റം. 2006-ൽ KDF president P രാമഭദ്രനെ 22,573 വോട്ടുകൾക്ക് വീഴ്ത്തിയ കുഞ്ഞുമോൻ 2011-ൽ കോൺഗ്രസിലെ PK രവിയെ തോൽപ്പിച്ചത് 12,048 വോട്ടുകൾക്കാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇടതുബന്ധം ഉപേക്ഷിച്ച് RSP UDFിലെത്തിയപ്പോൾ കുന്നത്തൂരിലെ UDF പ്രചാരണം നയിച്ചത് കോവൂർ കുഞ്ഞുമോനായിരുന്നു. UDFിലെ കൊടിക്കുന്നിൽ സുരേഷ് 87 വോട്ടിന്റെ ഭൂരിപക്ഷം മണ്ഡലത്തിൽ നേടി. എന്നാൽ 2015-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ 10 പഞ്ചായത്തുകളിലും LDF ഭരണം നേടി. kunathoor മണ്ഡലത്തിൽ മത്സരിക്കാനായി CPM party ഘടകങ്ങളെ ചലിപ്പിച്ചു തുടങ്ങിയ സമയത്താണ് കോവൂർ കുഞ്ഞുമോൻ MLA സ്ഥാനം രാജിവെച്ച് സ്വന്തം RSP ഉണ്ടാക്കി LDFിലേക്ക് മടങ്ങിയത്.
കശുവണ്ടി തൊഴിലാളികൾ കൂടുതലുള്ള ഒരു പ്രധാനപ്പെട്ട മണ്ഡലം എന്ന നിലയിലും വളരെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ അധിവസിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലം എന്ന നിലയിലും പ്രത്യേകിച്ച് ഇടതുപക്ഷ കൂറുള്ള ഒരു മണ്ഡലമാണിത്. ഇടതുപക്ഷ മനസ്സാണ് kunathoor മണ്ഡലത്തിൽ എപ്പോഴുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് 3 തവണ മത്സരിച്ചപ്പോഴും യാതൊരു ആശങ്കയും ഇല്ലാതെ തന്നെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇത്തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ നാട്ടിലെ ജനങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി ആ സ്ഥാനാർത്ഥിയെയും അതേപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും വിജയിപ്പിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല.
ശൂരനാട് വടക്ക്, മൈനാഗപ്പള്ളി, പടിഞ്ഞാറേ കല്ലട, കിഴക്കേ കല്ലട, പോരുവഴി, ശാസ്താംകോട്ട, kunathoor, മൺട്രോത്തുരുത്ത്, പവിത്രേശ്വരം എന്നിങ്ങനെ 10 പഞ്ചായത്തുകൾ അടങ്ങുന്ന മണ്ഡലത്തിന്റെ വികസന പ്രശ്നങ്ങളും സജീവ ചർച്ചയാണ്. മരണത്തിലേക്ക് നീങ്ങുന്ന ശാസ്താംകോട്ട തടാകവും കടലെടുക്കുന്ന മൺട്രോത്തുരുത്തും അടഞ്ഞുകിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളും തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ നിന്ന് മാറി നിൽക്കില്ല. കുടിവെള്ളവും സഞ്ചാരയോഗ്യമായ റോഡുമില്ലാത്ത പ്രദേശങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത സർക്കാർ സ്കൂളുകളും മണ്ഡലത്തിൽ ധാരാളമുണ്ട്. രാഷ്ട്രീയത്തിനൊപ്പം വികസനവും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നിറയും.
ഇടതുപക്ഷത്തോട് എന്നും ചാഞ്ഞു നിൽക്കുന്ന കുന്നത്തൂരിൻ്റെ കഴിഞ്ഞകാല ചിത്രമാണ് നാം കണ്ടത്. ഇനി ഇത്തവണത്തെ പോരാട്ടം കളിക്കളം. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൗതുകകരമായ മത്സരമാണ് കുന്നത്തൂരിൽ നടക്കുന്നത്. ഇടതുമുന്നണി വിട്ട് UDFിലേക്ക് ചേക്കേറിയ RSPയിൽ നിന്ന് അല്പം ലേറ്റായി പിണങ്ങിയിറങ്ങി സ്വന്തമായി ഒരു RSP ഉണ്ടാക്കി ഇടതുമുന്നണിയിൽ മടങ്ങിയെത്തിയ കോവൂർ കുഞ്ഞുമോനെ നേരിടുന്നത് ഇത്രയും കാലം കുഞ്ഞുമോൻ്റെ നിഴലായി കൂടെ നടന്നിരുന്ന ഉല്ലാസ് കോവൂരാണ്.
കഴിഞ്ഞ 3 തവണയും MLA ആയിരുന്ന കോവൂർ കുഞ്ഞുമോനും സഹോദരൻ ഉല്ലാസ് കോവൂരും തമ്മിലുള്ള മത്സരം കുന്നത്തൂരിനെ സംസ്ഥാനത്തെ ശ്രദ്ധേയ മണ്ഡലമാക്കി മാറ്റുന്നു. പതിറ്റാണ്ടുകളായി ഇടതുപക്ഷത്തിന് വേണ്ടി RSP കുത്തകയാക്കിയ മണ്ഡലത്തിൽ ഇരു മുന്നണികളിലുമായി RSP പരസ്പരം ഏറ്റുമുട്ടുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. കുഞ്ഞുമോൻ ഇടതുചേരിയിലേക്ക് മടങ്ങിയപ്പോൾ മണ്ഡലം തിരികെ നേടാനുള്ള RSPയുടെ ചർച്ചകൾ എത്തിയത് ഉല്ലാസിലേക്കാണ്.
അഴിമതിയില്ലാത്ത ഒരു സംശുദ്ധ ഭരണം കാഴ്ചവെക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയൂ. പാവപ്പെട്ടവന് ജീവിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ഈ സംസ്ഥാനത്തെ കൊണ്ട് ചെന്ന് എത്തിച്ചതിൽ നിർണായകമായ പങ്ക് വഹിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണിയും UDFുമാണ്. ആ പാളയത്തിലേക്കാണ് ഇടതുപക്ഷ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് കഴിഞ്ഞ 35 വർഷക്കാലം കേരളത്തിനകത്തും പുറത്തുമായി തൊഴിലാളി വർഗ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തിയിട്ടുള്ള റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി അഴിമതി കൂടാരത്തിലേക്ക് പോയി. 1.5 വർഷക്കാലം കൊണ്ട് അഴിമതി കൂടാരത്തിൽ തിങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയായി RSP മാറി. കശുവണ്ടി തൊഴിലാളികളുടെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് വാങ്ങിച്ചവർ ഐക്യജനാധിപത്യ മുന്നണിയിൽ പോയപ്പോൾ കശുവണ്ടി തൊഴിലാളികളെ മറന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
വലിയ വിശ്വാസമില്ലായ്മയുടെ ഒരു ഭാഗത്തായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുന്നതെന്നാണ് എതിർ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഈ 10 പഞ്ചായത്തുകളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അത്തരത്തിലൊരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് കുന്നത്തൂരിൽ ഇപ്പോൾ ഉള്ളത്. വലിയ വിശ്വാസവഞ്ചനയുടെയും വലിയ കാലുമാറ്റത്തിൻ്റെയും ഒരു കളം കൂടിയാണ് കുന്നത്തൂരിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം. അതിന് കുന്നത്തൂരിലെ ജനങ്ങൾ ശക്തമായ മറുപടി നൽകുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ, ആത്മവിശ്വാസത്തിൽ തന്നെയാണ് UDF ക്യാമ്പുകൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നത്.
കുന്നത്തൂരും RSPയും തമ്മിലുള്ള ആത്മബന്ധത്തിൽ വിശ്വാസമർപ്പിച്ചാണ് ഉല്ലാസിന്റെ കന്നി പോരാട്ടം. നിലവിൽ RYF കേന്ദ്ര കമ്മിറ്റി അംഗവും RSP Sooranad മണ്ഡലം കമ്മിറ്റി അംഗവുമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേടിയ മുന്നേറ്റം യോജിച്ചുള്ള പ്രവർത്തനത്തിലൂടെ നിലനിർത്താനാകുമെന്നാണ് UDF ക്യാമ്പിന്റെ വിശ്വാസം. NDAക്ക് വേണ്ടി BDJSന്റെ തഴവ സഹദേവനാണ് മത്സരിക്കുന്നത്.
രാഷ്ട്രീയ നിലപാട് മാറ്റങ്ങളുടെ തെറ്റും ശരിയും ഇഴപിരിച്ചു നോക്കുന്ന മത്സരമാണ് കുന്നത്തൂരിൽ. RSP ഇടതുമുന്നണി വിട്ടതാണോ ശരി, അതോ കുറേയേറെ വൈകി കോവൂർ കുഞ്ഞുമോൻ പാർട്ടിയെ കൈയൊഴിഞ്ഞ് വീണ്ടും ഇടതു പാളയത്തിൽ മടങ്ങിയെത്തിയതാണോ ശരി? ഉത്തരം കിട്ടാൻ വോട്ടെണ്ണൽ ദിവസം വരെ കാത്തിരിക്കണം.